എല്ലാ വിഭാഗം ആളുകളെയും പരിഗണിക്കുക, അർഹരായവരെ ഉൾക്കൊള്ളുക, വലിയൊരു വിസാ നയമാണ് യു എ ഇയുടേത്. പലതരം വിസകളിലൂടെ യു എ ഇ അത് ഉറപ്പാക്കുകയാണ്. രാജ്യത്ത് ദശലക്ഷക്കണക്കിന് പ്രവാസികളെ സ്വകാര്യ, സർക്കാർ മേഖലകളിൽ ജോലി ചെയ്യാൻ പ്രാപ്തമാക്കുന്ന രണ്ട് വർഷത്തെ തൊഴിൽ വിസയാണ് ഇതിൽ പ്രധാനം. നിക്ഷേപകർ, സംരംഭകർ, ഡോക്ടർമാർ, ശാസ്ത്രജ്ഞർ, കലാകാരന്മാർ തുടങ്ങി ഉന്നത ശ്രേണിയിൽപ്പെട്ടവർക്ക് പത്ത് വർഷം സാധുതയുള്ളതും പുതുക്കാവുന്നതുമായ ഗോൾഡൻ വിസയും ഏറെ പ്രചാരം നേടിക്കഴിഞ്ഞു. പരിസ്ഥിതി സംരക്ഷണത്തിന് സംഭാവന നൽകുന്ന വ്യക്തികൾക്ക് പത്ത് വർഷത്തെ റെസിഡൻസി അനുവദിക്കുന്ന ബ്ലൂ വിസ നയം യു എ ഇയെ ഹരിത നേതൃത്വത്തിനുള്ള ആഗോള കേന്ദ്രമാക്കി മാറ്റുന്നു. പ്രൊഫഷണലുകളെയും ഫ്രീലാൻസർമാരെയും ലക്ഷ്യമിട്ടുള്ള ഗ്രീൻ വിസയ്ക്ക് അഞ്ചു വർഷമാണ് കാലാവധി. വിദ്യാർത്ഥി വിസകളും വിരമിച്ചവരെ കരുതുന്ന റിട്ടയർമെന്റ് വിസകളും വേറെ. ആഗോള തൊഴിൽ വിപണിക്ക് അനുസൃതമായ റിമോട്ട് വർക്ക് വിസകൾ മറ്റൊന്നാണ്. യുദ്ധങ്ങളോ പ്രകൃതി ദുരന്തങ്ങളോ ബാധിച്ച രാജ്യങ്ങളിലെ പൗരന്മാർക്ക് താൽക്കാലിക താമസം നൽകുന്ന മാനുഷിക വിസകളും യു എ ഇയുടെ വാഗ്ദാനമാണ്. കുടുംബങ്ങളെ ഒപ്പം താമസിപ്പിക്കുന്നതിനുൾപ്പെടെ സന്തുലിതമാണ് യു എ ഇയുടെ വിസ നയം.